കന്യാസുതനേ ദൈവകുമാര മണ്ണിൻ രക്ഷകനേ, വിണ്ണിൽ നിന്നിഹ.
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം 17-ാം അധ്യായം 2-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: അവരുടെ മുമ്പാകെ രൂപാന്തരപ്പെട്ടു. അവൻ്റെ മുഖം സൂര്യനെ പോലെ ശോഭിച്ച് അവൻ്റെ വസ്ത്രം വെളിച്ചം പോലെ വെള്ളയായി തീർന്നു. മോശയും ഏലിയാവും അവനോട് സംഭാഷിക്കുന്നതായി അവർ കണ്ടു. യേശു പത്രോസിനെയും യാക്കോബിനെയും അവൻ്റെ സഹോദരനായ യോഹന്നാനെയും കൂട്ടി തനിച്ച് ഒരു ഉയർന്ന മലയിലേക്ക് കൊണ്ടുപോയി അവരുടെ മുമ്പാകെ രൂപാന്തരപ്പെട്ടു. ഒരു വ്യക്തിയെ തിരിച്ചറിയാവുന്ന മനുഷ്യ ശരീരഭാഗങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട അവയവമാണ് മുഖം. കർത്താവിൻ്റെ മുഖം സൂര്യനെ പോലെ പ്രകാശിച്ചു. കാരണം അവൻ നീതിസൂര്യനും ലോകത്തിൻ്റെ വെളിച്ചവുമാണ്. അവൻ്റെ മഹത്വം വെളിപ്പെട്ട ആ മുഖത്താണ് പടയാളികൾ അവനെ നിന്ദിച്ച് തുപ്പിയത്. പക്ഷേ അവൻ അവരിൽ നിന്ന് മുഖം മറച്ചില്ല. അവൻ്റെ വസ്ത്രം വെളിച്ചം പോലെ തിളങ്ങി. കാരണം തേജസ്സിൻ്റെ വെളിച്ചം അവൻ്റെ മുഖത്തു നിന്ന് മാത്രമല്ല, അവൻ്റെ വസ്ത്രത്തിൽ നിന്നും പുറത്തു വരുന്നു. അവൻ്റെ ശരീരം മുഴുവനും പ്രകാശിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവൻ്റെ വസ്ത്രം വെളിച്ചം പോലെ വെള്ളയായി തീർന്നത്. സർവ്വ മാനവരാശിയുടെയും രക്ഷയ്ക്ക് വേണ്ടി യേശുക്രിസ്തു ക്രൂശിൽ യാഗമാക്കപ്പെട്ടു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. ഇന്ന് സ്വർഗത്തിൽ ജീവിക്കുന്നു. യേശുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ച് ദൈവമക്കളായി തീർന്നവരെ ചേർപ്പാൻ അവൻ മേഘങ്ങളിൽ വരാൻ പോകുന്നു. ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കും. ജീവനോടെ ശേഷിക്കുന്നവർ അവരോടൊരുമിച്ച് ആകാശത്തിൽ കർത്താവിനെതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. കർത്താവായ യേശു ക്രിസ്തു ഈ ലോകത്തെ ഭരിക്കാൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ അവൻ്റെ മഹത്വ പ്രത്യക്ഷതയിൽ അവനോടൊപ്പം തന്നിൽ വിശ്വാസം അർപ്പിച്ചവരുണ്ടാകും. നിങ്ങൾക്കും അപ്രകാരമായി തീരേണ്ടതിന് ദൈവം നിങ്ങളെ സഹായിക്കട്ടെ എന്നാണ് നിങ്ങൾക്ക് വേണ്ടി ദൈവത്തോടുള്ള ഞങ്ങളുടെ പ്രാർത്ഥന.